ഇനി ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 80,000 രൂപയാണ് ഇതിനേക്കാളും കൂടുതൽ വരിക. അതിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഞാൻ നിർബന്ധമല്ല എന്ന് പറയും. അതിനുള്ള കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കൂടുതലും നിങ്ങളുടെ യാത്രകൾ വരുന്നത് പുറകിലും ആളുകൾ ഇരിക്കുന്ന രൂപത്തിലാണ്, ഒരു ഫാമിലി ഓട്ടാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ZXi ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയാം. ആ എക്സ്ട്രാ കൊടുക്കുന്ന 80,000 വർത്താണ് എന്നുള്ളതാണ്. ബാക്കിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു സാധനം റിയർ വ്യൂ ക്യാമറ ആണ്. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലില്ല, അത് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് മാരുതി കൊടുത്തുള്ളത്. അതൊരു വൈഡ് ആംഗിൾ ക്യാമറയാണ് വന്നിട്ടുള്ളത്. 80,000 രൂപ കൂടുതൽ കൊടുക്കുന്ന ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ഡയമണ്ട് കട്ട് അലോയ്സ്, നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന വാഹനത്തിൻ്റെ അലോയ്സ് ഒക്കെ കിട്ടുക. വിൽസൺ അലക്സ് അത് ഞാൻ ഷെഫി പാഞ്ഞാൾ. സ്വിഫ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കാൻ പോകുന്ന ഒരു വേരിയൻ്റ് കൂടെയാണെന്നുള്ളത് ടൈറ്റിൽ കണ്ട പോലെ തന്നെ ZXi എന്ന് പറയുന്ന വേരിയൻറ്റ്. അതായത് 5 വേരിയൻറ്റിലാണ് നമുക്ക് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് ലഭിക്കുക. LXi, VXi, VXi ഓപ്ഷനിൽ ZXi, ZXi plus. അപ്പോൾ ടോപ്പിലെ നാലാമത്തെ വേരിയൻ്റാണ് ZXi എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കാൻ പോകുന്നത് പറയാൻ ഞാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് അത്യാവശ്യം ഫുള്ളി ലോഡറായിട്ടുള്ള വാഹനങ്ങൾ എടുക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഒരു ഫീച്ചേഴ്സ് അത് നിർബന്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഫുള്ളി ലോഡ് നിങ്ങൾ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഒരു സ്വിഫ്റ്റില്ലേ, കമ്പനികൾ പരസ്യം ചെയ്യുന്ന ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നത് ZXiയിലാന്ന് പറയാം. അതിൽ പ്രധാന ആകർഷണം അതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് തന്നെയാണ്. അതായത് നിങ്ങൾ ഫുൾ ഓപ്ഷനാണ് ഏറ്റവും കൂടുതൽ പരസ്യത്തിൽ കമ്പനികൾ ഉപയോഗിക്കുക. അപ്പോൾ അതേ ലുക്ക് നമുക്ക് സ്വിഫ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ZXi എടുക്കണം. നമുക്ക് ഒരു LED project സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റും ഈ ഒരു LED DRL ഒക്കെ ZXi മുതലാണ് ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഫോഗ് ലാമ്പ് ഇതിലില്ല കേട്ടോ, അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഗ്ലോസി ബ്ലാക്കുള്ള ഒരു ഗ്രില്ല്, നമ്മുടെ മനോഹരമായിട്ടുള്ള വലിയ ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ZXiയുടെ ഓൺ റോഡ് വില വരുന്നത് ഏകദേശം 10,05,000 രൂപയോളാണ് കേട്ടോ. നമുക്ക് ഇതിന് താഴെ വരുന്ന വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ VXi ഓപ്ഷനിലാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഇതും തമ്മിൽ ഏകദേശം 90,000 രൂപയുടെ ഡിഫറൻസ് ആണ് ഓൺ റോഡ് പ്രൈസിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഏകദേശം 9 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്ക് ആ ഒരു വേരിയൻറ്റ് പരിഗണിച്ചാൽ മതി. അതും ഇതെന്തൊക്കെ മാറ്റം ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ആ ഒരു 90,000 രൂപ കൂടുതൽ മുടക്കി ഈ ഒരു വേരിയൻറ്റ് എടുക്കണോ എന്നുള്ളതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അവസാനം കിട്ടുന്നതാണ്. ഇനി ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 80,000 രൂപയാണ് ഇതിനേക്കാളും കൂടുതൽ വരിക. അതിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഞാൻ നിർബന്ധമല്ല എന്ന് പറയും. അതിനുള്ള കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് മുൻവശത്തുള്ള ഒരു മാറ്റം. പ്രധാനമായിട്ട് ആ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് മൊത്തത്തിൽ മാറി. ഇതിന് താഴേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഹാലജൻ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു DRL ഒന്നും ഉണ്ടായിരിക്കില്ല. അവിടെ നമുക്ക് ചെറിയൊരു ക്രോം എലമെൻറ്റ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ഈ ഒരു വേരിയൻറ്റ് മുതൽ നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമുക്ക് മുൻവശത്തെ പ്രധാന മാറ്റങ്ങൾ വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നാലാണ് അടുത്ത മാറ്റങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ZXi വേരിയൻറ്റിലാണ്. അതായത് ഒരു സിംഗിൾ കളേർഡ് അലോയ്സ് ആണ്. നമുക്ക് ഡയമണ്ട് കട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴാണ്, അതായത് ഏകദേശം 80,000 രൂപ കൂടുതൽ കൊടുക്കുന്ന ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ഡയമണ്ട് കട്ട് അലോയ്സ്, നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന വാഹനത്തിൻ്റെ അലോയ്സ് ഒക്കെ കിട്ടുക. അപ്പോൾ ഇത് അലോയ്സ് ഉണ്ടെങ്കിൽ പോലും ഒരു സിംഗിൾ ഒരു സിൽവർ കളറാണ്. 185/65 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. അത് ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള സൈസ് തന്നെയാണ് കേട്ടോ. ടയർ സൈസിലൊന്നും കുറവില്ല. പക്ഷേ താഴേക്കുള്ള വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് 14 ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. ഇതിലാണ് നമുക്ക് 15 ഇഞ്ച് ലഭിച്ചു തുടങ്ങുക. അങ്ങനെ ഒരു മാറ്റം കൂടി ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ VXi option എടുത്താൽ നിങ്ങൾക്ക് 14 ഇഞ്ചായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇനി ORVMൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ VXI ഓപ്ഷനിൽ മുതൽ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും അതുപോലെ ഇൻഡിക്കേറ്ററൊക്കെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് തരുന്നൊരു ORVM ആണ് ലഭിക്കുന്നത്. അതായത് ആ ഒരു ഏരിയ പക്കയാണ്, ഫുള്ളി ലോഡറാണ് എന്ന് പറയാം. പിന്നെ സ്മാർട്ട് കീ നമുക്ക് VXI option മുതൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അസിസ്റ്റീവ് ബട്ടണൊക്കെ ആ ഒരു വേരിയൻറ്റ് തന്നെ, അതായത് 9 ലക്ഷം ഓണോട് വരുന്ന വാഹനത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കും. ഇനി പുറകിലേക്ക് വരുമ്പോൾ ഇവിടെ ഒന്നും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ചേഞ്ചസ് ഒന്നും പറയാനില്ല. റെഡ് എന്തായാലും ഒരു രക്ഷയില്ലാത്ത ലുക്കായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഷോറൂമിൻ്റെ ഒരു ലൈറ്റും ആംബിയൻസിലൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തോന്നുന്നു കുറച്ചുകൂടി മനോഹരമായിട്ടുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. ഇനി ഏറ്റവും പുറകിലേക്ക് വന്നാൽ ടെയിൽ ലാമ്പ് യൂണിറ്റും ഈ ഒരു വേരിയൻറ്റിൽ ചേഞ്ച് ഒന്നുമില്ല. ഇതിന് താഴേക്ക് പോയാൽ നമുക്ക് ഈ ഒരു രൂപത്തിൽ തന്നെയാണ്. ബേസ് വേരിയന്റ് മുതൽ നമുക്ക് LED tail lamp unit പുതിയ സ്വിഫ്റ്റിന് കൊടുത്തിട്ടുണ്ട്. LED എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഇലുമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് LED വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊരു ഇലുമിനേഷൻ വരും, അത് മാത്രമാണ് LED. റിവേഴ്സും ഇൻഡിക്കേറ്ററും എല്ലാം ഹാലജനാണ് കൊടുത്തുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു മൊത്തത്തിലൊരു യൂണിറ്റ്. പിന്നെ നമുക്കൊരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് റിയർ ടെയിൽ ലാമ്പ് ആണെന്നുണ്ടെങ്കിലും ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും ബ്ലാക്ക് ഔട്ട് ചെയ്തുള്ളൊരു ഡിസൈനും വന്നിട്ടുണ്ട്. അതൊക്കെയാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ വൈപ്പർ അത് ZXIയിൽ നമുക്ക് ആരംഭിക്കുന്ന ഒരു ഫീച്ചറാണ്. ഡീഫോഗറൊക്കെ ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. സ്പോയിലർ ഇല്ല കേട്ടോ, അത് ഫുൾ ഓപ്ഷനിൽ നമുക്ക് സ്പോയിലർ വരുന്നില്ല, നമ്മൾ ആക്സറേറ്റ് പുറത്തുനിന്ന് വാങ്ങുന്നെ വേണം. ബാക്കിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു സാധനം റിയർ വ്യൂ ക്യാമറ ആണ്. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലില്ല, അത് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് മാരുതി കൊടുത്തുള്ളത്. അതൊരു വൈഡ് ആംഗിൾ ക്യാമറയാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലൊന്നല്ല, ഇങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ പ്ലേസിങ് വരിക. അപ്പോൾ നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്താലും വലിയ ഡിഫറൻസ് ഒന്നും വരില്ല എന്ന് പറയാം. എന്തായാലും ആ ഒരു വൈഡ് ആംഗിൾ ചിലപ്പോൾ ക്യാമറ കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാൽ പോലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമറയൊക്കെ നമുക്ക് ഷോറൂമിൽ തന്നെ എക്സ്ട്രാ പൈസ കൊടുത്ത് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പുറത്ത് മൊത്തത്തിലുള്ള ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെന്ന് ചോദിച്ചാൽ ഇത്ര നേരം കണ്ടതിലാകെ നമുക്ക് മാറ്റം വരുന്നത് റിയർ വ്യൂ ക്യാമറയും അലോയ്സിൻ്റെ ഡിസൈനും മാത്രമാണ് വരുന്നത്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ZXI തന്നെ ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളത് പറയാം. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർസൽ ട്രേ ഒക്കെ നമുക്ക് VXI ഓപ്ഷനിലും എല്ലാ വേരിയന്റും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൂട്ട് ലാമ്പ് ZXIയിൽ ആരംഭിക്കുന്നുണ്ട്. ഇത് നമുക്ക് VXI ഓപ്ഷനിൽ ഉണ്ടാവില്ല. അതായത് ഇതിന് താഴേക്ക് പോയാൽ നമുക്ക് ഇല്ലാത്തൊരു ഫീച്ചറാണ് എന്ന് പറയാം. അത് മാത്രമാണ് അവിടെ ഒരു കുറവായിട്ട് എടുത്ത് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലോഡറാണ്. ഒരു ക്യാമറ വെച്ചാൽ സെറ്റാണ്, അലോയ്സ് എന്തായാലും വരുന്നുണ്ടല്ലോ. ഇനി റിയർ സീറ്റിൽ കയറിയാൽ നമുക്ക് നിരവധി മാറ്റങ്ങൾ രണ്ട് വേരിയൻറ്റുകൾ തമ്മിൽ വരുന്നുണ്ട്. 4 പവർ വിൻഡോ ഒക്കെ നമുക്ക് VXI മുതൽ ലഭിക്കുന്നുണ്ട്, അതിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല കേട്ടോ. സെൻട്രൽ ലോക്കിങ്, റിമോട്ട് അതൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് എടുത്താലും കിട്ടുന്നുണ്ട്. ഇവിടെ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിയറിൽ AC went കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ടുകൾ, ഒരു C type charging പോർട്ടും ഒരു USB charging പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് താഴേക്കുള്ള വേരിയൻറ്റിലൊന്നും നമുക്ക്, അതായത് ആ VXI ഓപ്ഷനിലൊന്നും എടുത്താൽ നമുക്ക് ഈ ഒരു ഫീച്ചർ ലഭിക്കില്ല. അത് വർത്തായിട്ടുള്ള ഒരു ഫീച്ചറാണ് എന്ന് പറയാം. നമുക്ക് ഇപ്പോൾ റിയർ വൈപ്പറും അതുപോലെ ഇതൊക്കെ നമുക്ക് പുറത്തുനിന്നും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഫീച്ചേഴ്സാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ നമ്മൾ 80,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ നമുക്ക് VXI ഓപ്ഷനിലേക്കായി കൂടുതൽ കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ 60/40 സ്പ്ലിറ്റ് സീറ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും. ഇത് നമുക്ക് ഈ ഒരു വേരിയന്റ് ZXiയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. VXi ഓപ്ഷനിൽ നമുക്ക് ആ ഒരു 9 ലക്ഷം കൊടുത്താൽ പോലും നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടുന്നില്ല. അപ്പോൾ റിയർ സീറ്റ് കംഫർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ZXi ആണ് ഏറ്റവും ബെറ്റർ. പുറകിലേക്ക് ACയും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും 60/40 സ്പ്ലിറ്റ് സീറ്റും ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കൂടുതലും നിങ്ങളുടെ യാത്രകൾ വരുന്നത് പുറകിലും ആളുകൾ ഇരിക്കുന്ന രൂപത്തിലാണ്, ഒരു ഫാമിലി ഓട്ടാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ZXi ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയാം. എക്സ്ട്രാ കൊടുക്കുന്ന 80,000 വർത്താണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് കീ വരുന്നത് ഈ രൂപത്തിലാണ്. മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും സ്മാർട്ട് കീ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രൂപത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇത് VXi option മുതൽ ലഭിക്കുന്നുണ്ട്. ZXiയുടെ പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്ത് പറയാനില്ല. ഇവിടെ കയറുന്ന സമയത്ത് മാനുവലി നമ്മുടെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ZXiയിലുള്ളൊരു ഫീച്ചറാണ്, VXi ഓപ്ഷനിൽ ഉണ്ടാവില്ല. അപ്പോൾ അതും നമുക്ക് പുറത്തുനിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു ഫീച്ചറാണ്. അതും അടിപൊളിയാണെന്ന് പറയാം. ഡോർ പാഡൊക്കെ ഞാൻ കാണിക്കാത്ത മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. 4 പവർ വിൻഡോയുടെ കൺട്രോളും ലോക്ക് അൺലോക്ക് ORMൻ്റെ കൺട്രോൾസ് സാധാരണ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവിടെ ലഭിക്കുക. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. അത് VXi option മുതൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. പിന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു ബട്ടൺ, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അത്തരം കൺട്രോൾസൊക്കെയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു ഫീച്ചർ മാറ്റം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷനിലേക്ക് നിങ്ങൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു കളേർഡ് MID ആയിരിക്കും ലഭിക്കുക. ഇപ്പോൾ നമുക്ക് കളേർഡ് അല്ല, എന്നാൽ പോലും ഒരു പാറ്റേൺ സെയിം ആണ്. ടാക്കോമീറ്റർ ഉണ്ടാവും, സ്പീഡോമീറ്റർ ഉണ്ടാവും, നടുവിലൊരു MID ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ചുകൂടി സൈസ് കൂടി കളർ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഇൻഫർമേഷൻസ് കൂടുതൽ അറിയാം. ഇതിലിപ്പോൾ റേഞ്ച്, ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി അത്തരം കാര്യങ്ങളൊക്കെ അറിയാനുള്ളൂ. പിന്നെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഉണ്ട്, ക്ലോക്ക് ഉണ്ട്, ഫ്യൂൽ ലെവലുണ്ട്. മറ്റേതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു ഫ്യൂൽ എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ഒരു ഗ്രാഫിക്സിലൂടെ നമുക്കറിയാം. പവർ ടോർക്ക് ബാൻഡ്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൂടുതലായിട്ട് വരും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പിൻ്റെ ഒരു ലിവർ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ലെതർ റാപ്പ് സ്റ്റിയറിംഗ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ക്രൂയിസ് കൺട്രോൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു 80,000 രൂപ കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് MID മാറും, ലെതർ റാപ്പ് സ്റ്റിയറിംഗ് കിട്ടും, ക്രൂയിസ് കൺട്രോൾ വരും. ഇവിടെ അത്യാവശ്യം ചേഞ്ചസ് വരും എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് നമുക്ക് VXi മുതൽ ലഭിക്കുന്നുണ്ട്. കോൾ ബട്ടൺ കാര്യങ്ങളൊക്കെ അതിലൊന്നും ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ടിൽറ്റ് സ്റ്റിയറിംഗ് വന്നിട്ട് ടെലിസ്കോപ്പിക് ഫംഗ്ഷനൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഒരു മാറ്റം വരുന്നത് നമുക്കിത് എൻ്റർടൈൻമെൻറ്റ് ഭാഗത്താണ്. VXi മുതൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഭാഗത്തൊരു ടച്ച് സ്ക്രീൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് 7 ഇഞ്ചാണ്. നമ്മളിപ്പോൾ കാണുന്നതൊരു 7 ഇഞ്ചാണ്. അത് മാറി 9 ഇഞ്ചാവുന്നുണ്ട് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു ഫുൾ ഓപ്ഷനിലേക്ക് നമ്മൾ 80,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ വരുന്ന മാറ്റം അത്ര വലിയ മാറ്റമല്ല. നമുക്കതിൽ സുസുക്കി കണക്ട് ഫുൾ ഫ്ലഡ്ജ് ആയിട്ട് തന്നെ അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കിട്ടും. അതാണ് അവിടെ ഒരു മാറ്റം. പിന്നെ ഇതൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് ആവും, കുറച്ചുകൂടി വലുതാവും ഈ ഒരു ഏരിയ എന്നുള്ളത് മാത്രമാണ്, സ്ക്രീനിൻ്റെ ഒരു ഏരിയ എന്ന് മാത്രമാണ് അവിടെ. പിന്നെ അലോയിൻ്റെ കളറ് മാറും. ഓൾറെഡി ഉള്ള ഫീച്ചേഴ്സ് തന്നെ കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പുതുക്കും അല്ലെങ്കിൽ ഒരു പ്രീമിയം ലെവലിലേക്ക് പോകും. അത്രയേ ഉള്ളൂ അവിടെ എടുത്ത് പറയാനുള്ളത്. ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ 80,000 രൂപ നിങ്ങൾ കൂടുതൽ മുടക്കണമെന്ന് വെച്ചാൽ നിർബന്ധമില്ല എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. താഴേക്ക് വന്നാൽ AC വേണ്ടി കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. ഇത് നമുക്ക് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ZXiയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. VXi ഓപ്ഷനിലാണ് നിങ്ങൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കില്ല. അവിടെ താഴേക്ക് വന്നാൽ രണ്ട് ചാർജിങ് പോർട്ടാണ്. അതിനും താഴേക്ക് വന്നാൽ ഇവിടെ വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഈ ഒരു വേരിയന്റിൽ ആരംഭിക്കുന്ന ഒരു ഫീച്ചറാണ്. അത് നമുക്ക് VXi ഓപ്ഷനിൽ പോയാൽ കിട്ടില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഒരു 90,000 രൂപ കൊടുത്തപ്പോൾ VXI ഓപ്ഷനിൽ നിന്നും ഇതിലേക്ക് വന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ട്? LED project lamp, DRL, automatic head lamp, ബൂട്ടിൽ lamp കിട്ടുന്നുണ്ട്, seat, driver seat height adjustment ഉണ്ട്, പിന്നെ പുറകിൽ വൈപ്പർ ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, ഓട്ടോമാറ്റിക് AC ഉണ്ട്, പുറകിലേക്ക് AC ഉണ്ട്, 60/40 സ്പ്ലിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു 90,000-ന് വർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് VXI ഓപ്ഷനിൽ നിന്നും ZXിലേക്ക് വന്നാൽ ഉണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ZXിലേക്ക് വരുന്നതിന് തെറ്റില്ല എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. പിന്നെ ഇവിടെ cup holders, manual gear lever കാണാം, അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് കാണാം. നമുക്ക് ആംറസ്റ്റ് ഒന്നും ഒരു വേരിയന്റിലും വരുന്നില്ല, ഫുൾ ഓപ്ഷൻ എടുത്താൽ പോലും നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയാം. പിന്നെ ഇത് മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. ഒരു മാപ്പ് ലാമ്പ് ഇത് ഇവിടെ ഫ്രണ്ടിലായിട്ടുണ്ട്. വേറെ സെൻറ്ററിൽ നമുക്ക് വേറെ ലാമ്പോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, അത് ഫുൾ ഓപ്ഷനിലും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്, കാര്യങ്ങൾ, പ്രൈസിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വേരിയൻ്റ് വൈസ് മാറ്റങ്ങളൊന്നും മാരുതി കൊടുത്തിട്ടില്ല. ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് മുതൽ നമുക്ക് 6 air bag, ABS, EBD, hill start assist, electronic stability control തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വേണ്ട ബേസിക് ആയിട്ട് വേണ്ട ഫീച്ചേഴ്സൊക്കെ നമ്മുടെ LXI മുതൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എൻജിൻ ഓപ്ഷൻ അതുപോലെ മൈലേജ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതും വേരിയൻ്റ് വൈസ് നമുക്ക് മാറ്റങ്ങളൊന്നും പറയാനില്ല. ഒരു 1.2 litre 3 cylinder എഞ്ചിനാണ്. അതുപോലെ തന്നെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് 25-ന് മുകളിലും അതുപോലെ മാനുവലാണെങ്കിൽ 24-ന് മുകളിലും ക്ലെയിം ചെയ്ത മൈലേജും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ട് നമ്മൾ ഈ പറഞ്ഞ എല്ലാ 3 വേരിയൻറ്റിലും കിട്ടുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വേരിയൻറ്റിന് എത്രയാണ് ഓൺറോഡ് പ്രൈസ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വാഹനം നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ സെറ്റപ്പും ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിന്? എത്രയും നേരം ഡീറ്റെയിൽസ് പറഞ്ഞാൽ VXI ഓപ്ഷനിൽ എടുക്കണോ, ZXI എടുക്കണോ, ZXi plus എടുക്കണോ, ഏതെടുക്കുന്നതാണ് ബെറ്റർ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.